ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മീൻകറി മീൻ വറുത്തതും കൂട്ടിയിട്ടുള്ള ഉച്ചയൂണിൻ്റെ വിശേഷമാണ്. അപ്പോൾ കോരയാണ്, അതായത് നമ്മൾ കിളിമീൻ എന്നൊക്കെ പറയുന്നത്, അതാണ് കറി വെക്കാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വറക്കാൻ അയില, പിന്നെ അമര മെഴുക്ക് പുരട്ടി, പപ്പടം കാച്ചിയത്, നാടൻ മുളക് വറുത്തത്, അതായത് വീട്ടിൽ തന്നെ ഉണക്കിയതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറിക്കുള്ളതും വറക്കാനുള്ളതുമാണിത്. കോര, അതായത് കിളിമീൻ എന്നൊക്കെ പറയുമല്ലോ, അത് 1/2 കിലോ. പിന്നെ 2 അയില. അയില വറക്കാനുള്ളതും കോര കറി വയ്ക്കാനുള്ളതുമാണ്. നല്ല വലിയ കോരയാണ്. അപ്പോൾ നല്ല വലുത് കണ്ടതുകൊണ്ടാണ് ഇന്ന് കോരനെ ആക്കിയത്. പിന്നെ വറക്കാൻ കുറച്ചുകൂടി നല്ലതാണ് അയില. വലിയ അയിലൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ കോര നന്നാക്കുകയാണ് അമ്മ. അപ്പോൾ അവിടെ തിരക്ക് കാരണം അവിടുന്ന് നന്നാക്കാതെ കൊണ്ടുവന്നതാണ്. ഇന്ന് കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു മീൻ വാങ്ങുമ്പോൾ. അപ്പോൾ നന്നാക്കാനും കുറച്ച് പ്രയാസമാണ് കോര. ആ ഒരു അതിൻ്റെ ആ ചെളുക്ക കളയാൻ ഭയങ്കര പ്രയാസം തന്നെയാണ്. എന്നാലും പിന്നെ അമ്മയ്ക്ക് പിന്നെ അത് അത്ര വലിയൊരു വിഷയമുള്ള കാര്യമല്ല. മീൻ നന്നാക്കാൻ ഇഷ്ടമാണ് അമ്മയ്ക്ക്. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ കറി വയ്ക്കാനുള്ളത്. തല പിന്നെ പൂച്ചയ്ക്കാണ് കൊടുക്കുക ഞങ്ങൾ. അമ്മ ഒന്ന് എടുക്കുകയേ ചെയ്യുള്ളൂ കുറച്ച്. പിന്നെ ഇതാ വറക്കാനുള്ളത്. അപ്പോൾ പുളി അതിലേക്ക് പിഴിഞ്ഞ് വാരാണ്. അപ്പോൾ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ മൺചട്ടിയിൽ അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല പോലെ തന്നെ പിഴിഞ്ഞെടുത്തു. പിന്നെ ഇതാ നമ്മൾ കറി വെക്കുന്നതിലേക്ക് അതിലേക്ക് മുളക് പൊടി അത് ചേർക്കാണ് വറക്കുന്നേക്കും. പിന്നെ മഞ്ഞപ്പൊടി അതും ചേർത്തു. അപ്പോൾ കറി വയ്ക്കുന്നത് നന്നാക്കി ഒന്ന് തിരുമ്പി വയ്ക്കാം. കറി വയ്ക്കുന്നതിലേക്ക് ഉപ്പ് ചേർക്കുകയാണ്, വറക്കുന്നതിലേക്കുള്ള ഉപ്പും. അപ്പോൾ വറക്കുന്നത് ഇനി നന്നാക്കി ഒന്ന് തിരുമ്പി വയ്ക്കാം. ആദ്യം കറി വയ്ക്കുകയാണ്, അത് കഴിഞ്ഞിട്ടേ വറക്കുന്നുള്ളൂ. അപ്പോൾ ഇനി അതിലേക്ക് പതിവ് പോലെ നമ്മൾ തക്കാളി പച്ചമുളകൊക്കെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് തക്കാളി ആദ്യം നുറുക്കിയിടുകയാണ്. പിന്നെ പച്ചമുളക് അതിങ്ങനെ കീറിയിടുകയാണ്. അപ്പോൾ അതും ചേർത്തു. ഇനി ഇതാ നല്ല അരവ്, തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് അരച്ചാണത്. ആ അരവ് അതതിൽ നമ്മൾ ചേർത്തു. അപ്പോൾ ദാ വെന്ത് വരുന്നുണ്ട്. എളുപ്പം വേവുമല്ലോ കോര, എളുപ്പം വേവും.
അപ്പം അമ്മ പതിവ് പോലെ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില അത് ചേർക്കുകയാണ്. അപ്പോൾ അത് റെഡിയായി വാങ്ങി വയ്ക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചു. അപ്പോൾ പപ്പടം കാച്ചാണ്ടെന്ന് അത് കാച്ചി പാത്രത്തിൽ ഇടാണ് അമ്മ. പിന്നെ നല്ല വീട്ടിൽ തന്നെ ഉണക്കിയ മുളക്, നാടൻ മുളക്, ഇത് കുറച്ച് നല്ല വലുതാണ്. അപ്പോൾ അത് വറക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമ്മളെ മീൻകറിയിൽ ചെറിയ ഉള്ളി വഴറ്റിടാൻ. അപ്പോൾ ആദ്യം ഇത് രണ്ടും കൊണ്ട് കഴിച്ചിട്ട് ഇതാ ഇനിയിപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കുകയാണ്. നമ്മൾ മുളക് കണ്ടോ, നല്ല വലിയ മുളകാണ്, വീട്ടിൽ തന്നെ ഉണക്കിയതല്ലേ. അപ്പോൾ വഴറ്റിടൽ, അതോടുകൂടി നമ്മളെ കറീൻ്റെ പണി അതവിടെ കഴിയായി. അപ്പോൾ കറി റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ആ ചട്ടി തന്നെയാണ് വെളിച്ചെണ്ണയിൽ മീൻ വറക്കുകയാണ്. നമ്മളെ അയില കഷ്ണങ്ങൾ 6 കഷ്ണങ്ങളാണ്. അപ്പോൾ 3 എണ്ണം ആദ്യം ഇട്ട് വറക്കുകയാണ്. പിന്നെ 3 എണ്ണം അവിടെ ഉണ്ട്. അതിലൊരു തല ഉണ്ട്. തല കുറച്ചാ ഉള്ളിലുള്ളതൊന്ന് കഴിക്കുകയുള്ളൂ, ബാക്കി പിന്നെ അമ്മ പൂച്ചയ്ക്കുള്ളതാണ്. അതുകൊണ്ടാണ് തല അങ്ങനെ ഇട്ടത്. അപ്പോൾ അയല വറുത്ത് കോരുകയാണ്. രണ്ട് സൈഡും നല്ല പോലെയൊക്കെ മൂപ്പിച്ചെടുത്തിട്ട്. അപ്പോൾ നമ്മളെ മീൻ വറവും ഇവിടെ കഴിഞ്ഞു. അപ്പോൾ മീൻ കറി മീൻ വറുത്തതും അതിവിടെ റെഡിയായി. മെഴുക്ക് പുരട്ടി അതിനുള്ളതാണ് അമര, നല്ല അമരയാണ്. അപ്പം ഞാൻ ഈ അമര അത്രയും നല്ലത് കണ്ടുകൊണ്ട് തന്നെയാണ് അമരനെ തോരനാക്കിയത്. അപ്പോൾ അതിൻ്റെ ആ ഏണ് സൈഡത്തെ അതിൻ്റെ കളയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അത് ചെറുതാക്കി നുറുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു 5-6 അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഉണ്ട് ചെറുതാക്കി നുറുക്കിയെടുക്കാം. അപ്പോൾ അമരയ്ക്ക നുറുക്കിയത് ഇനി അതിലേക്ക്, അതായത് മെഴുക്ക് പുരട്ടിയാണ്, അതിലേക്ക് പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും നെടുകെ കീറിയിടാം. പിന്നെ ആ ചട്ടിയിൽ ഉപ്പും അതും ഇട്ടിട്ട് ഇനി ഒരു ലേശം വെള്ളത്തിൽ ഞങ്ങൾ വേവിച്ചെടുക്കുക ചെയ്യുക. അതോടുകൂടി ഇതാ നല്ലോണം വലിഞ്ഞു വന്നു, തോരനും റെഡിയായി. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ പൂച്ചേനെ നമുക്ക് കാണാം. നമ്മളെ പൂച്ച ഇപ്പോൾ രാവിലത്തെ ആ പച്ചമീൻ ഉണ്ടായിരുന്നു, പച്ചമീൻ്റെ തല പിന്നെ അവിടെ മാർക്കറ്റിൽ നിന്ന് തന്നെ അവർ തരും ചെയ്യും കുറച്ച് പൂച്ചയ്ക്ക് കഴിക്കാനുള്ളത്. അത് കൊണ്ടുവന്ന് അതൊക്കെ നല്ല പോലെ കഴിച്ച ശേഷമാണ് ഇപ്പം നിൽക്കുന്നത്. അതിന് ശേഷമുള്ള കാഴ്ചയാണിപ്പോൾ ഇത്. ഞങ്ങൾ ഇനി ഊണ് കഴിക്കാൻ ആയിട്ടില്ലല്ലോ. അപ്പോൾ ഊണ് കഴിക്കണേൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മളെ പൂച്ചേനെ ഒന്ന് ഇപ്പോൾ കണ്ടോ, ക്യാമറ കണ്ട് ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് നിന്ന് താളത്തിൽ നിൽക്കും. കണ്ടോ, ഇതാണ് ഇനി പിന്നെ കളിപ്പിക്കണത്. നല്ല വയറ് നിറയുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചഭക്ഷണത്തിന് ആവുന്നവരേക്ക് ഉറക്കമാണ്. അത് കഴിഞ്ഞ് ഏകദേശം ഇനി 2 മണിക്കല്ലേ ഞങ്ങൾ കഴിച്ചതിൻ്റെ ഞങ്ങൾ പിന്നെ 2 മണിയായിട്ട് കൊടുക്കുള്ളൂ. അപ്പോഴേക്ക് വിശപ്പ് വരില്ല പൂച്ചയ്ക്ക്. ഇപ്പോൾ കണ്ടോ, അപ്പോൾ അതാണ് പൂച്ചേൻ്റെ വിശേഷം. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കുകയായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ ദാ അമ്മയ്ക്ക് കറി. കറിയിലിപ്പോൾ ആ തല കണ്ടോ, അതൊരു കുറച്ച് അമ്മ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പൂച്ചയ്ക്കാണ്. അപ്പോൾ അതിനും കൂടി കണക്കാക്കിയിട്ടാണ് അത് കറിയിലിട്ടത്. പിന്നെ അമരേൻ്റെ മെഴുക്ക് പുരട്ടി നമ്മളെ അയല വറുത്തത് 2 കഷ്ണം ചെറുതാണ്. പിന്നെ പപ്പടം കാച്ചിയത്, നമ്മളെ നാടൻ മുളക് വറുത്തത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മളെ ഊണിൻ്റെ വിഭവങ്ങൾ. കണ്ടോ, വറുത്തതും ഒരു തലയുണ്ട്. ഇതൊക്കെ കുറച്ച് അമ്മ കഴിക്കുള്ളൂ. പിന്നെ അതിൻ്റെ പേരിനൊന്ന് എടുത്ത് കഴിക്കും. ബാക്കി പൂച്ചയ്ക്കുള്ളത് അത് പൂച്ചയ്ക്കും അറിയാം. ഇനിയിപ്പോൾ ഊണ് കഴിക്കുന്ന നേരമാകുമ്പോഴേക്ക് പുറത്ത് റെഡിയായി നിൽക്കും. മുളക് വറുത്തുണ്ട്.
നമ്മളെ വീട്ടിലുണക്കിയ മുളക്, നല്ല എരിവുള്ള മുളകാണ്, നല്ല കറിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.